ിനോ ഒന്ന് നോക്കോട്ടെ പ്ലീസ് അയ്യോ എന്റെ പള്ളി വന്ന് ഡബിൾ ആണല്ലോ ഏ ഇരുപത്താൾ വരെ ഫുൾ അയ്യോ ഒരു ഒഴിവും ഇല്ലല്ലോ ഏ മതി ആലോചിച്ചു പറഞ്ഞാൽ മതി എടാ മതേ നീ എന്താടെ കഞ്ചാവ് ഒന്ന് കോഴിയെ പോലെ ഇരിക്കുന്നേ എന്റെ ഭാര്യയെ എന്താ പ്രസവിച്ചു ആശുപത്രിയിലാ എടാ വീട്ടിൽ ചെന്നാല് മര്യാദക്കിടന്ന് ഉറങ്ങണം ഊഗ്രമെന്റ് എന്തിയെ ഇവിടെ പിരുന്നാണല്ലോ അതുകൊണ്ട് വാ മാാൽ മതിയോ പോകണ്ടേ ഒന്ന് മരുന്നാൽ നോക്ക്

എത്തും ശരി ഓക്കെ താങ്ക് യു എന്നെ ദൈവമേ യേസ് വിശ്വലാ തിയേറ്റേഴ്സ് അതെ വക്കച്ചൻ ഏ അയ്യോ ഗർജന കൊടുക്കുന്നില്ല ആ മലമ്പുഴ വേണോ മലമ്പുഴ വിശാലാക്ഷിയോ സൂപ്പർ ഹിറ്റ് ഒരുമിയ തരാ വിശാലാക്ഷി തരാ ശരി ആ ഡേറ്റ് വായിക്കോട്ടെ ർ കിടന്ന് തൊള്ളു പിടിക്കുന്ന എന്തിനാ പരപ്പങ്കോടും പോൾ രാജ് ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല അവന്മാർ എന്തെങ്കിലും സമയത്ത് എത്തിയിട്ടുണ്ടോ വേറെ ഒരു നടന്മാരില്ലാത്ത പോലെ നീ ഒരുക്കെ ഉം തുടങ്ങി ഒരു സ്ഥിതിക്ക് വലി ആ തന്നെ ദൂരെ കളഞ്ഞു റഷീദ്

ണം ഓരോ ആശുപത്രി പോകരുത് അതിനെല്ലാവരും എത്തണ്ടേ എന്റെ കർത്താവ് അഹുമാർ ഇനി എത്തിയില്ലേ മണി എത്ര എന്ന് അറിയാമോ രണ്ടും നായകന്മാരാണല്ലോ ഇവിടുന്ന് വണ്ടി ഓടി എറണാകുളം വരെ എത്തേണ്ടതാണ് എവിടെയാണെങ്കിൽ അകമാർ എത്താതെ പോകാൻ പറ്റുമോ അത് പറ്റില്ല ഈടെയായിട്ടെ ചില അന്മാർക്ക് ഓരോ എല്ല് കൂടിയിട്ടുണ്ട് അവൻ ചൊക്കെ അമ്മയുടെ പതിനാറിന് പൂരിക്കും അമ്മ വരും രാവിലെ നിന്റെ സപ്പോർട്ട് ഒന്നും മേട കേട്ടോ അടുത്ത കൊല്ലം പോലെ സിംഗിൾ ഹീറോ മാറങ്ങൾ ഞാൻ എഴുതും അത് കാണാൻ ആര് വരും ആക്കല്ലേ ആക്കല്ലേ എല്ലാം കൂടെ എനിക്കിട്ട് പറയാൻ നോക്കിയാലേക്കത്തേ ഉള്ളൂ എന്നും ഇങ്ങനെ വയറ് നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ ആക്രാന്തം കാണിക്കാതെ ഇത് ആരും എടുത്തോണ്ട് പോകൊന്നുമില്ല ഒന്ന് പതുക്കത്തിന് ോട്ടെ ആഹാരം കഴിച്ചിട്ട് അല്പം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാൽ മതി ലേറ്റ് ലേറ്റായിട്ട് ചെന്നാലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവും ഓ ഓ ആ വക്കത്തിന് ഇപ്പൊ തന്നെ അവിടെ കിടന്ന് ഭരണിപ്പാത്ത് വരുന്നുണ്ടാവും ഭരണി പട്ടോ പൂര പാട്ടോ ഡിസ്കോ പട്ടോ എന്ത് വേണോ പാടിക്കോട്ടെ നമുക്കെന്താ കറക്റ്റ് മടി ഭയങ്കര നിരയിലായുള്ളൂ ഏതായാലും നമ്മൾ ചെല്ലാതെ അവർക്ക് പോകാനൊന്നും പറ്റത്തില്ല കാശുണ്ടോ എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത് ഇന്ന് വരെ നമ്മൾ കാപ്പുടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ മതി നക്കി തിരിച്ച് പോവാൻ നോക്ക് പോളെ നാടകത്തിൽ രണ്ട് ലീഡിങ് റോൾ ചെയ്യുന്ന നടന്നരില്ലേ നമ്മള് എന്നിട്ടും അയ്യമന അമ്മണിക്ക് കിട്ടുന്ന വെയിറ്റ് നമുക്ക് ട്രൂപ്പിൽ കിട്ടുന്നില്ലെന്ന് വെച്ചാൽ അതെ അയ്മനമ്മയുടെ കയ്യിലുള്ള വെയിറ്റ് നിന്റെയിലുണ്ടോ അതാ എത്തി എനിക്കെന്തോ വലിയ അപകടം വരായിരുന്ന നിങ്ങൾ ട്രൂപ്പിൽ വന്നതോടെ അത് മാറിക്കിട്ടി എന്തോ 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 വന്നു കയറിയതാ ഞങ്ങളായിട്ട് വലിഞ്ഞ് വന്ന് കയറിയൊന്നും അല്ലോ ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ അഡ്വാൻസ് ആയിട്ട് വന്ന് കാലു പിടിച്ച് മറന്നുപോയോ എന്നും പറ്റിയേ നിങ്ങൾക്കായിട്ട് കാത്തി കിടക്കാൻ പറ്റുമോ വേണ്ട കിടക്കണ്ട ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഗ്ലാമറിലാണ് അവന്റെ തെളിവെടുപ്പ് ദിവസം ഏഴ് മണിക്കൂറെ ഉറങ്ങില്ലെങ്കിൽ അവന്റെ ഗ്ലാമർ പോകും ഇപ്പൊ നാലു മണിക്കൂർ ഉറങ്ങിട്ടാ വരുന്നത് ഇനി മൂന്ന് മണിക്കൂർ ബാക്കി കിടക്കും അതെ ഇവന്റെ മൂത്തോട്ട് നോക്ക് ഉറങ്ങാതെ ഉറങ്ങാതെ മുഖം വവ്വാലി വവ്വാലിക്കടക്ക പോലെ എന്റെ മൂത്തോട്ട് നോക്ക് ഓരോ ദിവസം കണ്ണു ചെറുതായി ചെറുതായി ഒന്നും പറയണ്ട വണ്ടിയൊക്കെ ദേ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക ഇന്ന് രണ്ട് കളിയുണ്ട് ഒന്നാമത്തെ ആറാൻ കഴിയുമ്പോൾ ആര് മേക്കപ്പ് കഴിക്കേണ്ട ഡ്രസ്സും മാറണ്ട അവിടെ ചെല്ലുമ്പോഴേ അവിടെ മേക്കപ്പ് ഇടാനോ തൊഴിവ് മാറാനോ ഒന്നും നമുക്ക് സമയം കിട്ടത്തില്ലേ പ്ലീസ് പ്ലീസ് മനസ്സിലായല്ലോ പിന്നൊരു കാര്യം ചൊവ്വാഴ്ചത്തെ കളിക്ക് പലരും ഡയലോഗ് വിഴുങ്ങി അത് ഞാൻ മനസ്സിലാക്കിയില്ല എന്ന് ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കൂ പറയൂ പറയൂ പ്ലീസ് ഇതിപ്പോ ആദ്യത്തെ കളിയൊന്നുമല്ലല്ലോ ഡയലോഗ് പഠിക്കാൻ നിന്റെ കാര്യം എന്നാ പറഞ്ഞത് പ്ലീസ് പോളെ ഇവരാ വിഴിഞ്ഞത് ഞാൻ ഡയലോഗല്ലേ അല്ലേ സീൻ തീൻ മൊത്തത്തിൽ വേങ്ങാറില്ലല്ലോ അതേ പോലും ഇങ്ങനെ തുടങ്ങിയാലോ നിങ്ങൾക്കൊന്ന് ഞങ്ങളെ വിട്ടേ അമ്മ ചേച്ചി അങ്ങ് സഹരിച്ചാ മതി അതിനിപ്പോ തന്നെ അവര് സഹകരിക്കുന്ന

ഹസ്ബൻഡിൽ അടിക്കും കുറച്ച് കഴിയുമ്പോ സെക്കൻഡ് ബെല്ലടിക്കും അത് കഴിയുമ്പോ നാടൻ തുടങ്ങും ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഞങ്ങൾ നാടൻ കളിക്കുന്നത് അമ്മോ ഈ ഭാവാവിനെ സ്റ്റേഴി കാണിച്ചിരുന്നെങ്കിലേ നീ കളി രണ്ടെണ്ണം കൂടിയനെ നിന്റെ കളിയുടെ മഹാത്മ തന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കേട്ടോ സെക്കൻഡ് ബല്ലടിച്ച ഉടനെ കയറേണ്ട അയ്മനെ അമ്മനെ മഞ്ജുവിനെയൊക്കെ ആദ്യം വേഷം കിടിച്ചു കേട്ടാൻ നോക്കിയേട്ടാ വന്ന് കയറിയപ്പോ ഒരു ചായക്ക് പറഞ്ഞതാ ഇതുവരെ കിട്ടിയിട്ടില്ല ഞാൻ കമ്മിറ്റിക്കാട് പറഞ്ഞിട്ടുണ്ട് പ്ലീസ് ഇനി എപ്പോഴാ നാടാൻ കഴിയുമ്പോഴോ നീ ഒരുത്താടാ വിശ്വരെ കുഴപ്പമുണ്ടാക്കുന്നത് ரோஹி பக்கச்சன் கொறை நாளாய் என்ன டூதான் தொடங்கிட்டு எனிக்கு அனையைக்கு அறியாமோ இல்லையே இல்ல ஞான காணி கொடுக்க நீ எந்த போகும் அது அது நீங்கள் சேரிக்கண்ட அம்மே எங்கும் ஆ சத்தியம் அறையணும் ജനിച്ചു ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാണ് മോളെ ഇനി ഇനി ഒന്നും ഞാൻ മറിച്ചു വെക്കുന്നില്ല നിന്റെ അച്ഛനാണ് രണ്ടമ്മേ ഇല്ല മോളെ വിശ്വനാഥൻ എന്നാണ് നിന്റെ അച്ഛന്റെ പേര് ഞാൻ വിളിക്കുന്ന പേരാണ് വിശ്വ എന്റെ അച്ഛൻ ഇപ്പോൾ എവിടെയുണ്ടമ്മേലേ முறிவேற்றிம் எருநாசன் என்னை படிப்ப നിങ്ങൾക്ക് ഒരു കാര്യം പറയാമോ നീതി പാലിക്കുന്നവരാണ് ലൈറ്റ് കത്തും ലൈറ്റിട്ടാൽ കത്താറില്ല കുലദ്രോഹി എന്ത് പറഞ്ഞ ഒരുമാതിരി മറ്റെടുത്ത പണി കാണിക്കരുത് ഞാൻ മനപൂർവ്വം ചെയ്തതാണ് വക്കറ്റം പറയുന്നത് പൊസിഷൻ മാറി എന്നാൽ ആർക്കായാലും അരി കൊള്ളൂ ഒരു അരി കൊണ്ടാൽ എന്ത് വേണ്ടു സീൻ കലക്കിയില്ലേ എന്തൊരു കയ്യരിയായിരുന്നു അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ട ഇയാൾക്ക് ഞാൻ കാശം തരണം നിന്റെയൊക്കെ തല്ലും അല്ലേ വക്കറ്റിന്റെ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യമില്ല ഇതൊക്കെ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ സ്റ്റേജിൽ വെച്ച് അടി കൊള്ളുന്നൊക്കെ സർവസാധാരണമാണ് ना ओ, दे दे, तला, तला, बिल्चार बिल्चार ും തല്ലാറായല്ലേ ഇനിക്ക് വെച്ച് നാറാൻ കളിക്കുന്ന പ്രശ്നമേ ഇല്ല ഒതുക്കട വേണ്ടി നീയൊക്കെ എന്ത് വിചാരിച്ചു രണ്ടാംഗളി ഉള്ളതുകൊണ്ട് അവർക്ക് അറിയാതെ പറ്റിയതല്ലേ അങ്ങനെ ഈ നാട്ടിൽ തന്റെ ഒരു ഉണക്ക ട്രൂപ്പ് മാത്രമല്ല ഉള്ളത് ഉണ്ടട വേറെ നല്ല ട്രൂപ്പുകളുണ്ട് പക്ഷെ നിന്നെയൊന്നും ഒറ്റ സ്ഥലം നിർത്തലാണ് ഇപ്പൊ ഉമ്മാരെ ഇറക്കി വിട്ടാൽ നമ്മൾ തീച്ചാണിക്കാർ അമ്പലത്തിലെ രണ്ടാങ്കളി എങ്ങനെ കളിക്കും വേണ്ട നാടകം കളിക്കണ്ട അമ്പലക്കാർക്ക് എന്ത് കഷ്ടം വന്നാലും ഞാൻ കൊടുത്തോളാം പക്ഷെ ഉമ്മാരെ വെച്ച് കളിക്കില്ല എല്ലാ ഒന്നൈസം പൈസ രണ്ടാങ്കിൽ തീച്ചാരിക്കാടും നിന്റെ അപ്പം വന്ന് കളിക്കുള്ള പന്നി ശരിയാണ് സാർ സാർ ബാക് പെട്രോൾ ഉണ്ട് സാർ സാർ ഭ്രാന്തന്മാരുടെയും പാതിരിയുടെ ഒക്കെ വേഷത്തിലാണ് സാർ ഇപ്പൊ മോഷണം നടത്തുന്നത് സാർ തേവരയിൽ വീട്ടിൽ ഇൻസ്പെക്ടറിന്റെ വേഷത്തിൽ ചെന്ന് മോഷണം നടത്തിയത് സർ അത് സാർ ഭിക്ഷക്കാരന്റെ വേഷത്തിൽ ചെന്ന് ഭിക്ഷ ചോദിച്ചാണ് ബാല പൊട്ടിച്ചുകൊണ്ട് ഓടിയത് സാർ സാർ ഇന്നത്തെ പറ്റണ ഞാനും പോകുന്നുണ്ട് എന്നാൽ ഈ പാതി രാത്രിക്ക് അയാൾ നമ്മളെ ഇറക്കി വിട്ടില്ലേ അയാള് നമ്മളൊന്ന് വരട്ടാൻ വേണ്ടി ചെയ്തതല്ലേ അയാൾ ഇപ്പൊ തന്നെ തിരിച്ചു വരും നമ്മളില്ലാതെ എങ്ങനെ സെക്കൻഡില് കളിക്കും അയാൾ തിരിച്ചു വരും എന്ന് എനിക്ക് തോന്നുന്നില്ല അളവാ വന്നാൽ നല്ല ചവിട്ട് കൊടുക്കും ഉണ്ട് ഐമൻ അമ്പണിന്ന് പറഞ്ഞൊരു കീപ്പ് ഉണ്ട് ഒരു കളിക്ക് സർവ്വജനവും കഴിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ചോള പോലെ പോക്കറ്റിൽ വീഴുന്നുണ്ട് പക്ഷെ ഇനി തിരിച്ചു വന്ന് കളിക്കുന്നു പിടിച്ചാലും എനിക്ക് പേടിക്കാനൊന്നുമില്ല ഞാനിപ്പിതില്ലെങ്കിലും സൂര്യസ്വാമിയിലൊക്കെ കയറി രക്ഷപ്പെടും നിന്റെ കാര്യം ആലോചിച്ച അത് പറയാതെ എനിക്കും പേടിക്കാനൊന്നും ഇല്ല ഞാൻ കേരളത്തിലുള്ള സകല നാടക ട്രൂപ്പുകളിലും റോളിന് വേണ്ടി ശ്രമിക്കും ഒന്നില് ശരിയായില്ലെങ്കിൽ മലയാളം ടി വി സീരിയലിൽ അഭിനയിക്കും നമുക്ക് സ്വൽപ്പ നമ്മളെ കാണാതെ അയാൾ ഇങ്ങോട്ട് വിരള വരുന്നുണ്ട് വരുന്നുണ്ട് അതിനെ ഇരുപത്തഞ്ച് രൂപ കൂടുതൽ എന്നാലും നാണങ്ങനെ കളിക്ക് വരണം എന്നറേ ഞാൻ വരത്തുന്നത് നീ നോക്കിക്കോ

എന്ത് നോട്ടീസ് ഞങ്ങൾ രണ്ട് പ്രൊഫഷണൽ നടന്മാരാണ് ഇത് ഇവരുടെ പരിപാടിയുടെ നോട്ടീസാ ഇത് ഞാൻ പെരുപ്പങ്കൂട് പ്രഭാകരൻ ഇത് പോൾ രാജ് പിണ്ടിമ പോൾ രാജ് നിന്റെ ഒക്കെ പിണ്ടിമന എന്നാ നിനക്കൊക്കെ നേരത്തെ പറഞ്ഞു തരുന്നതാ സാർ ഇടി നിർത്തിയാല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ മേക്കപ്പും ഡ്രസ്സും അയച്ചു വെച്ച് വേഗം സ്ഥലപ്പെടാൻ നോക്ക് ഇവിടെ വെച്ച് വേണ്ട പുറത്തുപോയേക്ക്